അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രോഗങ്ങൾ അള്ളാഹുവിന്റെ വലിയ ഒരു പരീക്ഷണമാണ്. രോഗങ്ങൾ, അസുഖങ്ങൾ ഇല്ലാത്തവര് നമ്മുടെ കൂട്ടത്തിലോ കുടുംബത്തിലോ നാട്ടിലോ ഒരാളും ഉണ്ടാവുകയില്ല. ഓരോരുത്തർക്കും പലജാതി രോഗങ്ങളുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ള ആളുകൾ വരെ ഇന്ന് രോഗികളാണ്. ഹോസ്പിറ്റലിൽ പോയാൽ നമുക്കറിയാം, അവിടെ എല്ലാ റൂമുകളിലും ആളുകൾ നിറഞ്ഞ് കവിഞ്ഞ് എല്ലാ ഹോസ്പിറ്റലും ഫുള്ളാണ്. അപ്പൊ സുബ്ഹാനഹു വ തആല എല്ലാവിധ രോഗങ്ങളിൽ നിന്നും, മാരകമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഇന്ന് നമുക്കുണ്ടാകുന്ന അധിക രോഗങ്ങളും നമ്മുടെ ഭക്ഷണത്തിലൂടെയാണ്, നാം കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് അധിക രോഗങ്ങളും നമുക്കുണ്ടാകുന്നത്. ഭക്ഷണത്തിലുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നാം ഏത് ദിക്റാണ് ചൊല്ലേണ്ടതെന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, ഞാനൊരു രോഗിയാണ്, ഞാൻ ഭക്ഷണം കഴിച്ചാൽ അത് ദഹിക്കുന്നില്ല, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യനിക്ക്, ആ വന്ന ആൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, നീ ഭക്ഷണം കഴിച്ച ഉടനെ നീ ഭക്ഷണം കഴിച്ച ഉടനെ നീ ചൊല്ലണം ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദ് എന്ന ദിക്ർ ചൊല്ലണം. ഇതെല്ലാ ആളുകൾക്കും അറിയുന്നൊരു ദിക്റാണ്. അതാതിൽ മൂന്ന് പ്രാവശ്യം ചൊല്ലുന്നൊരു ദിക്റാണ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാ, അല്ലാഹുവിന്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അല്ലദീ, എങ്ങനെയുള്ള അല്ലാഹുവാണ്? ലാ യദുർഹു, അല്ലാഹുവിന്റെ പേര് പറഞ്ഞാൽ ലാ യദുർഹു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ, ആകാശത്തിലോ ഭൂമിയിലോ ആകാശങ്ങളിൽ നിന്ന് വരുന്നോ വരുന്നതുമായ ആകാശങ്ങളിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഭൂമികളിൽ നിന്ന് പൊങ്ങി വരുന്നതുമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ പേര് നമ്മെ രക്ഷപ്പെടുത്തും. നല്ല അർത്ഥമുള്ളൊരു ദിക്റാണ് ഈ ദിക്ർ. നീ ഭക്ഷണം കഴിച്ച ഉടനെ നീ ചൊല്ലിക്കോ, നിനക്ക് ഒരു രോഗം വരൂല എന്ന് ആ വന്ന മനുഷ്യനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് പറഞ്ഞത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ അതി ഈ ദിക്റിന്റെ മഹത്വങ്ങൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. മാമിൻ അബ്ദിൻ, ഒരു അടിമ, യഖൂലു, ആ അടിമ ചൊല്ലുന്നു, പറയുന്നു, ഫി സ്വബാഇൻ കുല്ല യൗമിൻ വ മസാഇൻ കുല്ല ലൈല, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും, വൈകുന്നേരം എന്ന് പറഞ്ഞാൽ മഗ്‌രിബിന്റെ ശേഷം, രാവിലെ സുബഹിക്ക് ശേഷം, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ ഹുവസ് സമീഉൽ അലീം എന്ന ദിക്ർ മൂന്ന് പ്രാവശ്യം മൂന്ന് വട്ടം ഒരാൾ ചൊല്ലിയാൽ തലാസ മറാത്തിൻ ലം യദുറുഹു ശൈഉൻ, ആ ദിവസം അവനിക്കൊരു ബുദ്ധിമുട്ടും സംഭവിക്കൂല, ഒരു രോഗം പിടികൂടൂല, ഒരു അപകടത്തിലും പെടൂല, ഒരു പ്രയാസത്തിലും ഒരു ടെൻഷനിലും അവൻ പെടൂല. ഈ ദിക്ർ രാവിലെ സുബഹിക്ക് ശേഷം ഒരാൾ സുബഹിസ്കരിച്ച് മൂന്ന് വട്ടം ചൊല്ലുക, വൈകുന്നേരം വരെ കാവലാണ്. മഗ്‌രിബിന് ശേഷം മൂന്ന് വട്ടം ചൊല്ലുക, സുബഹി വരെ കാവലാണ്. അതുകൊണ്ടാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഈ ദിക്ർ മൂന്ന് പ്രാവശ്യം ഹദ്ദാദിൽ ഉൾപ്പെടുത്തിയത്. ഹദ്ദാദിലെ ഓരോ ദിക്റുകളും അത് വലിയ അത്ഭുതമാണ്. ഹദീസിൽ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പതിവാക്കാൻ ദായിമാക്കാൻ ചൊല്ലിയ ദിക്റുകളാണ് ഹദ്ദാദ് റാത്തിബിലുള്ളത്. അപ്പൊ ഈ ദിക്ർ ഒരാൾ എല്ലാ ദിവസവും മൂന്ന് വട്ടം ചൊല്ലിയാലും എനിക്ക് ആ ദിവസം ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല. ഭക്ഷണ ഭക്ഷണം കഴിച്ചതിന് ശേഷം മൂന്ന് വട്ടം ഒരാളെ ചൊല്ലിയാൽ അവനിക്ക് ആ ഭക്ഷണത്തിലുണ്ടാകുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ദിക്റിന്റെ അത്ഭുതങ്ങൾ ഹദീസുകളിൽ ഒരു ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ അബൂദർദാഹ് റളിയല്ലാഹു അൻഹുവിന്റെ അടിമ അബൂദർദാഹിനു അബൂദർദാ റളിയല്ലാഹുവിനോട് എന്തോ ദേഷ്യം വന്നപ്പോൾ ആ അടിമപ്പെണ്ണ് അബൂദർദാ റളിയല്ലാഹു അൻഹുവിക്ക് ഭക്ഷണത്തിൽ വിഷം കലർത്തി. അങ്ങനെ ഒരു ദിവസമല്ല, നാൽപ്പത് ദിവസക്കാലം അബൂദർദാ റളിയല്ലാഹു അൻഹുവിക്ക് ഭക്ഷണത്തിൽ വിഷം കലക്കി കൊടുത്തു. അബൂദർദാ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. അവസാനം ആ പെണ്ണ്, ആ അടിമപ്പെണ്ണ് പരാജയപ്പെട്ടപ്പോൾ നാൽപ്പത് ദിവസം തുടരെ ഭക്ഷണത്തില് വിഷം കൊടുത്ത് അബൂദർദാ റളിയല്ലാഹു അൻഹുക്കൊന്നും സംഭവിച്ചില്ല. അവസാനം ചോദിച്ചു, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്? അപ്പോൾ അബൂദർദാ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദ് വലാ ഫിസ്സമാഇ വസ്സമീഉൽ അലീം എന്ന ദിക്ർ എല്ലാ ദിവസവും ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് നീ എന്ത് എന്നെ നശിപ്പിക്കാൻ നീ എന്ത് ചെയ്താലും അത് അത് നടക്കൂല, അത് പരാജയപ്പെടും. മഹാനായ അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഹദീസിൽ കാണാം. അത്രയും മഹത്വം നിറഞ്ഞ അത്ഭുതം നിറഞ്ഞ ഒരു ദിക്റാണ് ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ്സമാ. അള്ളാഹിന്റെ പേര് കൊണ്ട് തുടങ്ങുന്ന ബിസ്മില്ലാ. ഖാലിദ് റളിയല്ലാഹു അൻഹു ഖാലിദ് റളിയല്ലാഹു അൻഹു ബിസ്മി ബിസ്മി ചൊല്ലി വിഷം കുടിച്ചത് ഹദീസുകളിൽ കാണാം. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ബിസ്മിക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ബിസ്മി കൊണ്ട് നാം എന്ത് കാര്യം തുടങ്ങിയാലും ആ കാര്യം വിജയിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. ബിസ്മി ചൊല്ലി ഏത് നല്ല കാര്യത്തിന് ഇറങ്ങിയാലും ആ കാര്യം വിജയിക്കും, അത് പൂർത്തിയാകും. ബിസ്മി ചൊല്ലാത്ത ഏത് കാര്യവും ഫഹുവ അബ്തറുൻ, അതിൽ ബർക്കത്തുണ്ടാവൂല, അത് വിജയിക്കൂല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും ഈ ദിക്ർ പതിവാക്കുക. ഭക്ഷണം കഴിച്ചതിന് ശേഷം നാം ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും ഈ ദിക്ർ ചൊല്ലുക. ഭക്ഷണമായി വരുന്ന എല്ലാവിധ രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു നമുക്ക് ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് വലിയ കാവൽ നൽകും. ഇന്നത്തെ അധിക രോഗങ്ങളും ഭക്ഷണത്തിലൂടെയാണ്. നാം കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഫാസ്റ്റ് ഫുഡ്, പല ഭക്ഷണങ്ങളുമാണ് ഇന്ന് നമ്മുടെ അകത്തേക്ക് പോകുന്നത്, വയറിന്റെ ഉള്ളിലേക്ക് പോകുന്നത്. സുബ്ഹാനഹു വ തആല എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. വയറ് സംബന്ധമായ രോഗങ്ങളിൽ നിന്ന്, കരൾ സംബന്ധമായ രോഗങ്ങളിൽ നിന്ന്, ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്ര സംബന്ധമായ രോഗങ്ങൾ, പ്രഷർ, പ്രമേഹം, ഷുഗർ എല്ലാം അല്ലാഹു ഷഫിയാക്കി റാഹത്തും സന്തോഷം അല്ലാഹു നമുക്ക് നൽകട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഒരു രോഗവുമില്ലാതെ ജീവിക്കാനുള്ള വലിയ ഭാഗ്യം നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. രോഗികളായ ഒരുപാട് ആളുകളുണ്ട്, നമ്മുടെ കൂട്ടത്തിലുള്ളവരുണ്ട്, കുടുംബത്തിലുള്ളവരുണ്ട്, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. ഈ ഈ ചാനലിലൂടെ ക്ലാസ് കേൾക്കുന്നവരുടെ എല്ലാവർക്കും അള്ളാഹു കാമിലായ ആജിലായ ശിഫ നൽകട്ടെ. എല്ലാവിധ മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. മരുന്നില്ലാതെ ഡോക്ടർമാരെ കൈയൊഴിഞ്ഞ എല്ലാവിധ മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ഒരു രോഗവുമില്ലാതെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.